ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി ഇഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉഴുന്നും അരിയൊന്നും അരയ്ക്കാതെ, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ വെറും 15 മിനിറ്റിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇതാ ഇങ്ങനെയൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കഴിക്കുന്നതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ ഇരുന്നാൽ പോലും അതേപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന നല്ലൊരു ഇഡ്ഡലി നമുക്ക് ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതാ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഉള്ളൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഷുഗർ ഉള്ളവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണിത്. അപ്പോൾ ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ലെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറിനോ കഴിക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ കടുകും ഉഴുന്ന് പരിപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കുനുകുനാന്നരിയത്തില്ലേ അങ്ങനെ അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട. ഈ ഒരു സമയത്ത് ഈ നന്നായിട്ട് കുറച്ച് കൊടുക്കാനായിട്ട് നോക്കണം. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാതെയും ഉണ്ടാക്കാൻ കഴിയും. നമ്മളിത് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഒരു മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള റവയാണ്. ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ റവ എടുത്തിരിക്കുന്നത്. റവയൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് ഒരു മിനിറ്റ് മാത്രം ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തെടുക്കുന്നത് പോലെ വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഞാനിവിടെ നമ്മൾ ചൂടാക്കിയെടുത്തിരുന്ന റവ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ നന്നായി ചൂടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചൂടൊന്ന് പെട്ടെന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഈ ഒരു സമയം വരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് അളവിൽ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. അതിനുശേഷമാണ് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ തൈരിനും റവയ്ക്കും ഒക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം കണ്ടോ, നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. ഇതൊരല്പം ലൂസാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം. അതായത് ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കാം.
10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതാ അതൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുമുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് ഈ റവ വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി ഹാർഡായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഡലിയൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുമല്ലോ അരി അരച്ചൊക്കെ, ആ ഒരു രീതിക്ക് വേണം ഈ മാവിരിക്കാൻ. അതായത് നമ്മൾ അരി അരച്ചുണ്ടാക്കുമ്പോൾ ഇഡലി എങ്ങനെയാണോ തയ്യാറാക്കുന്നതിന് മാവ് തയ്യാറാക്കുന്നത് ആ ഒരു രീതിക്ക് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് ഹാർഡാകാതെ ഈ ഒരു പരുവത്തിന് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് പരുവത്തിന് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ലൂസായിട്ടില്ല നമ്മുടെ മാവ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ഇനോയാണ്. ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരണമല്ലോ. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ലതായി കിട്ടാനായിട്ടാണ് ഞാനിതിലേക്ക് ഒരല്പം ഇനോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനോ നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ഒരു ദോഷം ചെയ്യുന്ന ഒന്നല്ല കേട്ടോ, നല്ലതാണ്. അതുകൊണ്ട് അതുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഈ കണ്ടോ, ഇതുപോലത്തെ ഇനോയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചെറിയ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ഇനോ. ഇനി നമ്മുടെ ഇഡ്ഡലിത്തട്ടിലേക്ക് ഞാൻ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 2 തട്ടിലാണ് തയ്യാറാക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന മാവിൻ്റെ അളവനുസരിച്ച് എനിക്കിവിടെ 2 തട്ടിലുണ്ടാക്കാനായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. വെള്ളമൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇതാ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് തുറന്ന് നോക്കിയത്. അപ്പോഴേക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിന് തന്നെയാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ അടച്ച് വെച്ച് ഉടനെ തന്നെ എടുത്തിട്ടില്ല. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴാണ് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പൊക്കെ തുറന്നിട്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ തട്ടിൽ നിന്ന് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ ഇത് തയ്യാറാക്കാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. കാര്യം ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറിനോ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. കറിയൊന്നും ഇല്ലാതെ നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇനി ഞാനിത് തട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പതുക്കെ ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഇളകി വരും. ഇതിൻ്റെ അടിയിലൊന്നും ഒരു ക്രാക്കോ ഒന്നും പറ്റിയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് നമുക്കിവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും മിസ് ചെയ്യരുത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നമ്മൾ ഇളക്കിയെടുത്തപ്പോൾ ഒട്ടും പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മൾ ഇഡ്ഡലി അരിയൊക്കെ അരച്ചുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇളക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് പൊട്ടിപ്പോകാറുണ്ട്. ഇത് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് ഇതാ ഞാനൊന്ന് കൈകൊണ്ട് അമർത്തി നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിൽ പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കൂ. അതുപോലെ തന്നെ മറക്കല്ലേ കമൻറ്റ് ചെയ്യാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ അതാ നമ്മുടെ ഇഡലിയൊക്കെ എല്ലാം ഒന്ന് ഇഡലിത്തട്ടിൽ നിന്നെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്.